സ്റ്റാർ നെറ്റ് എന്ന പേരിൽ വളാഞ്ചേരി കേന്ദ്രീകരിച്ച് പുതിയ ഇന്റർനെറ്റ് കേബിൾ ക്ലസ്റ്ററിന് തുടക്കമായി. ക്ലസ്റ്ററിന്റെ ലോഗോ പ്രകാശനം മലപ്പുറം ജില്ലാ സി ഒ എ ട്രഷററും വളാഞ്ചേരി മേഖലാ V C N distribution M ഡിയുമായ മുസ്തഫ നിർവഹിച്ചു. വിവിധ കേബിൾ നെറ്റ്വർക്കുകൾ ഏകീകരിച്ചുകൊണ്ടാണ് പുതിയ ക്ലസ്റ്റർ ആരംഭിച്ചത്. രണ്ടു വർഷത്തിലേറെയായി ആഗ്രഹിച്ച ഈ സംരംഭം തുടക്കം കുറിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് സ്ഥാപകർ. വളാഞ്ചേരി, വലിയകുന്ന്, കുളമംഗലം എന്നീ ഭാഗങ്ങളിൽ ക്ലസ്റ്ററിന്റെ സേവനം എല്ലാവർക്കും ലഭ്യമാകും. Ramadas, Muhammad Ismail Valapuram, Faisal K P Valanchery, Abdul Gafoor C E തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇത് വൻ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് ഏറ്റവും നന്നായി പ്രവർത്തിച്ചാലേ ഇത് വിജയിക്കുള്ളൂ. നമുക്ക് എല്ലാവർക്കും വളരെ സ്വപ്നമുണ്ട്. ഇത് ജില്ലക്ക് തന്നെ മാതൃകയാവുന്ന അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ ഈ ക്ലസ്റ്റർ വൻ വിജയകരമായി പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ലോഗോ പ്രകാശനം നിർവഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും.